ഹായ്
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമ്മു.
ഞാൻ ചാരു.
ഇത് നമ്മളുടെ ഫസ്റ്റ് വീഡിയോ ആണ്.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സാൻഡ്വിച്ച് ആണ്. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് എഗ് സാൻഡ്വിച്ച് ആണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ ഇന്ന് egg sandwich ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതിനാവശ്യം രണ്ട് ബ്രെഡും സവാളയും
അതിനാവശ്യം മല്ലിയിലയും മുളക് ചതച്ചതും മുട്ടയും ചീസും ആണ് ആവശ്യം.
മുറിച്ചതും മുട്ടയും ആവശ്യം. നമ്മൾ ഇപ്പൊ വിട്ടുപോയതാണ്, നമുക്ക് കുരു കുരുമുളകും കൂടി മിക്സ് ചെയ്യണം. പിന്നെ സവാളയും മുളക് ചതച്ചതും മല്ലിയിലയും കുരുമുളകും മുട്ടയും കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായി ബീറ്റ് ചെയ്യണം.
ഇനി അടുത്തതായി പാൻ ചൂടായ ശേഷം എണ്ണയോ ബട്ടറോ നമുക്ക് തേച്ച് കൊടുക്കണം.
അടുത്തതായി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്തത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ട് ബ്രെഡ് എടുത്ത് അതിൽ മുക്കി വെക്കണം.
അതിൻ്റെ പുറത്തൂടെ ചതച്ച മുളക് ഇട്ട് കൊടുക്കണം. അടുത്തതായി ഈ ബ്രെഡ് ബ്രെഡ് സൂക്ഷിച്ച് മറിച്ചിട്ട ശേഷം അതിൽ ചീസ് ചീസ് വയ്ക്കണം. എന്നിട്ട് ഒരു ബ്രെഡ് തിരിച്ചിടണം.
അപ്പോൾ നമ്മളുടെ മുട്ട സാൻഡ്വിച്ച് റെഡി ആയിരിക്കുന്നു.
അങ്ങനെ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ല് അമർത്തണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ഞാൻ ഉം, അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.